അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപാ മിനിസ്ട്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ നടുവിൽ ഇന്ന് ദൈവത്തിന്റെ തിരുവചനവുമായി നിൽപ്പാൻ സർവ്വകൃപാലുവായി ദൈവം സഹായിച്ചുവല്ലോ. വേഗം വരുന്ന കർത്താവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. അപ്പം തന്നെ കൃപയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ എനിക്കിടാൻ കഴിഞ്ഞില്ല. അല്പമായ ഭവനത്തിൻ്റെതായ ക്രമീകരണത്തിനകത്തായിരുന്നു. എൻ്റെ സഹോദരൻ ചേച്ചീൻ്റെ ഹസ്ബൻഡ് മരിക്കുവാനിടയായി. അതിനോടനുബന്ധിച്ച് എനിക്ക് ഭവനത്തിൽ കടന്നു പോകേണ്ടതും എനിക്ക് നിങ്ങളുടെ നടുവിലായിരിക്കാൻ കഴിഞ്ഞില്ല. ദൈവം നമ്മളെ ഒരുപോലെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മളെ ശക്തിപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന ഒരു വലിയ ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം ചെയ്ത് നമ്മളായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും, നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങൾക്കകത്തും നമ്മളെ നിലനിർത്തുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. നോക്കിക്കേ, ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിലേക്ക് വായിക്കും. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഈ വചനം സുപരിചിതമായ വചനമാ. ആ യഹൂദന്മാരുടെ രാജാവ് ജനിച്ചു എന്ന് വിദ്വാൻമാർക്ക് എന്ത് ചെയ്യുക, ഒരു ഒരു എന്താ പറഞ്ഞേ, വിദ്വാൻമാർക്ക് മനസ്സിലായി. എങ്ങനെ? അവർ കിഴക്ക് ഒരു നക്ഷത്രം എന്തോ കണ്ടു. നക്ഷത്രം അവരെന്ത് കണ്ടു. നക്ഷത്രം കണ്ട് അതിനെ കണ്ടത് അതൊരു സൈനായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ രാജാവ് ജനിച്ചു എന്ന് ചിന്തിച്ചപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ത് ചെയ്യുക, ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആദ്യമേ പോയി അന്വേഷിച്ചത്. കൊട്ടാരത്തിലായിരിക്കാം രാജാവ് ജനിക്കുന്ന എന്ന് ഓർത്തായിരിക്കാം. എന്തായാലും ദൈവാത്മാ പറയുന്നത് അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ നോക്കിക്കേ, നമുക്കവിടെ കാണുന്നു. ആ ആ ഒരു വാക്ക് പറഞ്ഞിട്ട് അടുത്ത വാക്ക് കേട്ടോ. യഹൂദ യഹൂദ രാജാവ് അവനെ കേട്ടിട്ട് അവനെ യെരൂശലേമിൽ ഭ്രമിപ്പിച്ചു, ഒക്കെയും ഭ്രമിച്ചു. ജനത്തിന്റെ മഹാപുരോഹിതനായ ശാസ്ത്രിമാരെല്ലാവരും എന്ത് ചെയ്തു? എല്ലാവരും എല്ലാവരും ശാസ്ത്രിമാരെല്ലാവരും കൂടിയെത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിച്ചതെന്ന് അവരോട് ചോദിച്ചു. അവർ യഹൂദയിലെ ബത്ലഹേമിൽ തന്നെ. നോക്കിക്കേ, ദൈവവചനം പറയുന്നു ബത്ലഹേമിൽ എന്ത് യേശു ജനിച്ചു എന്നറിഞ്ഞിട്ട് വിദ്വാൻമാർ കടന്നുപോയി. ഇന്ന് ദൈവാത്മാ പറയുന്നു, ഈ യേശുവിനെ കാണുവാനല്ല, യേശു ജനിച്ചത് എവിടെയാണെന്ന് അറിയുവാൻ യേശുവിന് മുൻപായി യേശു കിടക്കുന്ന ഇടം വരെ ഒരു വഴികാട്ടിയായി നക്ഷത്രം അവർക്ക് മുമ്പായി കടന്നുപോയി. ദൈവവചനം പറയുന്നു, അവർക്ക് മുമ്പായി കടന്നു. ഹെരോദ ഹെരോദാവ് എന്നേറെ ഹെരോദാവ് രഹ വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബദലഹേമിലേക്ക് അയച്ചു. അയക്കുമ്പോൾ തന്നെ ഹെരോദാവ് ഒരു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എവിടെയാ കുഞ്ഞും കുഞ്ഞും അമ്മയും കിടക്കുന്നത് എവിടെയാണോ അവിടെയാ എവിടെയാണെന്ന് മനസ്സിലാക്കി എന്നോട് വന്ന് പറയണം എന്ന് പറഞ്ഞു വിടുന്നതായി നമുക്ക് കാണുന്നു. പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുകയാ, ദൈവം ഒരു വലിയ ദൈവം എന്ത് ചെയ്തു? സംരക്ഷിക്കുന്ന ദൈവമാ. ദൈവം നമ്മളെ സൂക്ഷിക്കുന്നവനാ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ അല്ലെ ഈ സമയം നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞൊരു ദൈവശബ്ദം, എന്നെ നിന്നെ സുരക്ഷിതമാക്കി, എന്നെ നിന്നെ സംരക്ഷിക്കുന്ന, എന്നെ നിന്റെ ജനനത്തിങ്കൽ തന്നെ അത് ദൈവിക പദ്ധതിക്ക് വേണ്ടി ഞാനും നീയും ആയിത്തീരുന്ന പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, സുരക്ഷിതമാക്കുവാൻ കഴിവുള്ളവൻ നീ ഇരിക്കുന്ന ഇടം എവിടെയാണോ അവിടെ തേടി വരുവാൻ തക്കവണ്ണം ദൈവം എന്ത് ചെയ്യും? ആ കൃപ നൽകുമെന്ന് ദൈവത്തിന്റെ ആത്മാ പറയുന്നു. വിദ്വാൻമാർക്ക് മുൻപായി നക്ഷത്രം അവർക്ക് മുൻപായി ചെന്നിട്ട് കുഞ്ഞ് കിടക്കുന്ന ഇതിൻ്റെ മേളിൽ എന്ത് ചെയ്തു? നിന്നു. പരിശുദ്ധാത്മാ പറഞ്ഞു, ചില സൈനുകൾ നീ എന്ത് പുറപ്പെടുമ്പോൾ തന്നെ നിനക്ക് മുമ്പായി യാത്ര ചെയ്ത് നിനക്ക് മുമ്പായി വഴികാട്ടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ദിവസങ്ങളിൽ അതെ അതെ ഒരു നക്ഷത്രം എന്ന് നക്ഷത്രം എന്ത് ചെയ്യാ മുമ്പായി കടന്നുപോയതുപോലെ നിനക്ക് മുമ്പായി കടന്നു പോകാൻ പോകുകയാന്ന്. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരോട് ദൈവം പറഞ്ഞത്, പുതുതായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് ഈ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരോട് ദൈവാത്മാ നിനക്ക് മുമ്പായി ദൂതനെ അയക്കപ്പെടാൻ പോകുക. ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രക്കഥകളെ തകർത്തോ ഇരുമ്പോടാമ്പലെ ഹണ്ണിച്ചു കളയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ദൈവാത്മ പറയും. നോക്കിക്കേ, ഇവിടെ നമുക്ക് കാണുന്നു, നമസ് സൂക്ഷ്മമായി അന്വേഷിച്ച് കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കണമെന്ന് എന്നെ അറിയിപ്പാൻ പറഞ്ഞു. രാജാവ് പറഞ്ഞു കേട്ടിട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട് നക്ഷത്രം യേശു കിടന്ന സ്ഥലത്തിനു മീതെ നിന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി കടന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നോക്കിയ, ദൈവത്തിന്റെ വചനം ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണുന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നോക്കിക്കേ, മുപ്പതാം വാക്യത്തിലെ ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, കർത്താവിൻ ദൈവം തൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവർക്ക് കൊടുക്കും, അവൻ യഹോവ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. ആമേൻ. എന്ന് പറഞ്ഞാൽ ദൈവവചനം നമ്മളോട് പറയുന്നത് ഇതിങ്ങനെ എന്ത് ചെയ്യുക, ഗ്രഹിക്കുവാൻ തന്നെ. അത് ദൈവം സാധാ അല്ലെ യേശു ജനിച്ചത് സാധാരണയല്ലെന്നോ യേശുവിനെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഇന്നതാണെന്നോ വെളിപ്പെടുത്തുന്ന ഒരു വചനമാണ് ഞാൻ വായിച്ചത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ സമയം പറയുന്നു, ഞാനും നീയുമായിരിക്കുന്നിടത്ത് എന്നെ നിന്നെ സംരക്ഷിക്കുന്ന, എന്നെ നിന്നെ സൂക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് പരിശുദ്ധാത്മ പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞു അമ്മയും കിടന്ന ഇടത്തേക്ക് അവരെത്തി. അത് തന്നെയല്ല, വഴി തിരിപ്പിച്ചു വിട്ടെങ്കിൽ ദൈവം നിന്നെ സുരക്ഷിതമാക്കുവാൻ, നിന്നെ സംരക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെന്ന് നീ ഇരിക്കുന്ന ഇടത്ത് ഈ ഇടത്തെ പറഞ്ഞു കൊടുക്കാതെ നിന്നെ സുരക്ഷിതമാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പരിശുദ്ധാത്മ പറയുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എവിടെയൊക്കെയോ ഭയന്ന് നിൽക്കുന്നവർ, എവിടെയൊക്കെയോ പേടിച്ചു വിറച്ചിരിക്കുന്നവരോട് ദൈവാത്മ പറയുന്നു, നിങ്ങളെ സുരക്ഷിതമാക്കാൻ, നിങ്ങളെ സംരക്ഷിക്കുവാൻ, നിങ്ങളെ പരിപാലിക്കുവാൻ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. മഹാരക്ഷ കർത്താവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിനകത്ത് നൽകിയതിനായി സ്തോത്ര. രക്ഷയിലേക്ക് എത്താത്തവർ രക്ഷയിലേക്ക് എത്തുവാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അറിയാത്തവർ ദൈവത്തിൻ്റെ സാന്നിധ്യം അറിയുവാൻ സ്വർഗ സഹായിക്കും. പ്രാർത്ഥി.